നെയ്യാറ്റിൻകര രൂപത മൈനർ സെമിനാരിക്ക് പുതിയ വൈസ് റെക്ടർ. നെയ്യാറ്റിൻകര രൂപതയുടെ ഹൃദയമായ മൈനർ സെമിനാരിക്ക് ഇനി പുതിയ വൈസ് റെക്ടർ. നെയ്യാറ്റിൻകര രൂപതയിൽ കാട്ടാക്കട ഫൊറോനയിൽ ചന്ദ്രമംഗലം ഇടവകയിൽ നിന്ന് വൈദികനായ ഫാദർ ജിനു റോസ് PS ആണ് വൈസ് റെക്ടറായി നിയമിക്കപ്പെട്ടത്. നെയ്യാറ്റിൻകര രൂപത മൈനർ സെമിനാരി വൈസ് റെക്ടറായിരുന്ന റവറന്റ് ഡോക്ടർ അലോഷ്യസ് സത്യനേശൻ സെമിനാരികളുടെ റെക്ടറായി നിയമിതനായ ഒഴിവിലാണ് ഫാദർ ജിനു റോസ് വൈസ് റെക്ടറായി നിയമിക്കപ്പെട്ടത്. 2007-ൽ പേയാട് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ മൈനർ സെമിനാരിയിൽ വൈദികാർത്ഥിയായി പ്രവേശിച്ച അദ്ദേഹം പോങ്ങുമൂട് സെൻറ്റ് വിൻസെന്റ് സെമിനാരിയിൽ ഡിഗ്രി പഠനവും ആലുവ സെൻറ്റ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്ര പഠനവും പൂനെ പേപ്പൽ സെമിനാരിയിൽ ദൈവശാസ്ത്ര പഠനവും പൂർത്തിയാക്കി. 2020 ജൂൺ 12-ന് നെയ്യാറ്റിൻകര രൂപതാ മെത്രാനായിരുന്ന അഭിവന്ദ്യ വിൻസെന്റ് സാമുവേൽ പിതാവിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിക്കുകയും പേയാട് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ മൈനർ സെമിനാരിയിൽ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. അതിനുശേഷം പൂനെ പേപ്പൽ സെമിനാരിയിൽ ലൈസൻഷ്യേറ്റ് പഠനം പൂർത്തിയാക്കി. പോങ്ങുമൂട് സെൻറ്റ് വിൻസെന്റ് സെമിനാരിയിൽ പ്രീഫെക്റ്റായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. Media ministry, Saint Vincent Seminary, Pongumoodu.